Say hello guys, അപ്പോൾ ആദ്യമായി കാണുന്നവരോട് ഇപ്പോഴേ കയറി സബ്സ്ക്രൈബ്. അപ്പം നമ്മൾ ലോങ് ഗോൾഫും കാര്യങ്ങളൊക്കെയാണ് മാച്ച് കാര്യങ്ങൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ബിസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പം ഞാനാണ് എടുത്തത്, അപ്പുറത്തെ എനിമിയൊന്നുമല്ല ഇവനും അല്ല, അപ്പം ഞാനാണ് എടുത്തത്. അപ്പോൾ നമുക്ക് മാച്ചും കാര്യങ്ങളും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം ഇവന്മാർ എന്നെ കൊല്ലോ കൊല്ലോ. കാര്യം എനിക്കിപ്പോൾ ഈ ഒരു കളി ഈ ഒരു വീഡിയോ വിളിച്ചിട്ട് വീഡിയോ ഇടണമെന്നൊന്നും ഒന്നുമല്ല. എന്നാലും അപ്പോൾ രണ്ട് ഒരുത്തട് ചുമ്മാ അനങ്ങാൻ നിന്ന് അവനങ്ങ് ഹെഡ് എടുത്തിട്ടുണ്ട്. ഒരുത്തൻ എന്നെ അടിക്കോ ഇല്ലയെന്ന് നോക്കാം. അവൻ ഇങ്ങനെ കിടന്ന് കറങ്ങണം, എന്തിനാ ഞാനങ്ങ് എടുത്തോളാം, കുഴപ്പമില്ല. ഓക്കെ, അവനെ അങ്ങ് എടുത്തിട്ടുണ്ട്. മറ്റേ കളിച്ചിട്ട് മറ്റേ റേഞ്ചും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. ഓക്കെ, എന്തൊരു പയ്യനാണെന്തോ. ഓക്കെ, പോട്ട്, നത്തിങ് ടു റെസ്ക്യൂ. Okay, എന്തൊരു ആ ആഹാ അവിടെ നിന്നിട്ട് തന്നല്ലേ പട്ടി. ഓക്കെ, അവനങ്ങ് എടുത്തിരിക്കുക, അതേ നടക്കും. എന്നിട്ട് മെഡിക്കറ്റ് അടിച്ചിട്ട് സൈഡിൽ നിന്ന് എടുക്കുന്നതിനോട് എടുക്കണം. ആ മറ്റേ മറ്റേ റേഞ്ചും എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും തരാപ്പരം നടന്ന് അവൻ പോയി ചത്തു. ഓക്കെ, അവൻ ഇങ്ങോട്ട് ഓടി വരുന്ന കണ്ട് തിരിച്ചിങ്ങോട്ട് വരുമോ? ഈ സൈഡിൽ ആ ഈ സൈഡ് വന്നു, ലെഫ്റ്റ് സൈഡിൽ തന്നെ വരണം. ഓക്കെ, ഹെഡ് കിട്ടിയില്ല, എന്നാലും ബോഡി കൊടുത്ത് എടുത്തിട്ടുണ്ട്. ഹെഡിലൊന്നുമല്ല കാര്യം, ബോഡിയിലാണ് കാര്യം. ഓക്കെ, ബോഡി ഡാമേജ് എടുക്കണം. ഓക്കെ, ഇനിയിപ്പോൾ അവന്മാർ ഏത് കണ്ണെടുക്കാനാണോ പോണത്? എം എ എയ്റ്റിയോ? കൊള്ളാം. Okay, M eighty M A two B. Okay, വിഷയം. ഈ രണ്ട് കണ്ണ് കാര്യങ്ങളൊക്കെ എടുക്കുന്ന. ഓക്കെ, പൊളിക്കണം. ഓക്കെ, ഇട്ടിട്ടുണ്ട്. അപ്പുറത്തെ എനിമിയാണ് അടുത്തെന്ന് തോന്നുന്നു കേട്ടോ. നോക്കാം, ആരെങ്കിലും ഇങ്ങോട്ട് കയറി വന്നാൽ കൊള്ളായിരുന്നു. എം എ ടു ബി ഇട്ട് ഇവിടെ ഇട്ടടിച്ചിട്ട് കാര്യമില്ല. ഒന്ന് കയറി വാ. ആ വാ വാ വാ, പെട്ടെന്ന് ഓടി വാ ഓടി വാ. ഛേ, ഹെഡ് കയറുമെന്ന് ഞാൻ ഉദ്ദേശിച്ചു. ഓക്കെ, ഹെഡ് കയറിയില്ല, എന്നാൽ ബോഡിയിൽ ഹെഡ് കയറി. എഴുപത്തെട്ട് ഡാമേജോളം കയറിയില്ലേ. അപ്പോൾ ആദ്യമേ കാണുന്നവരോട് ഇപ്പോഴേ കയറി സബ്സ്ക്രൈബ് ചെയ്യാം, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ലോങ് വീഡിയോ ഇടുന്നതിന് കിട്ടിയേ പറ്റും കേട്ടോ, അതുകൊണ്ടാണ് ഇത് ഷോർട്ട് ഇന്നിട്ടിട്ട് ഇനി മറ്റേ. ഓക്കെ, മറ്റവൻ കയറി നിന്നിട്ടുണ്ട്, അവനെടുത്തിട്ടുണ്ട്. അയ്യോ, അവന്മാർ എവിടെ നിന്നൊക്കെ കയറി വരുന്ന ആർക്കറിയാം. ഞാൻ ഉദ്ദേശിച്ച് നിന്നല്ല, വെടിക്കെട്ടടിക്കാണ്ട് ഓടി നിന്നിട്ട്. ഓക്കെ, നമുക്കിവിടെ ഒളിച്ചിരിക്കാം. അവന്മാർ ഓടി വരട്ടെ, ഓടി ചാടി വരട്ടെ, നമുക്ക് പയ്യെ അങ്ങ് എടുത്തിരിക്കാം. വരൂ. അവ അവിടെ നിന്നിട്ട് എന്നെ സ്കോപ്പ് ചെയ്ത് സ്കോപ്പ് ഓഫാക്കി ചെയ്തോ അതൊരു ഓടുന്നു. പിന്നെയും വരും. ഇല്ലല്ലേ. ഓക്കെ, ഞാൻ ഇറങ്ങി മറ്റേ അങ്ങോട്ട് ഓടി. ഇവിടെ ഒരു ആ മറ്റേത് ഇങ്ങെത്തി. അത് വേറെ ഒരുത്തനാണ്, അത് നോക്കണ്ട. അവൻ ചാടി താഴെ. ഛെ, കിട്ടുമോ? സ്കോപ്പിലെങ്കിലും കിട്ടുമോ? അതും കിട്ടൂലെന്ന് പറഞ്ഞാൽ.
പട്ടി വേറെ ആരെങ്കിലും കറങ്ങി ബാക്കി വരും ഇല്ലല്ലേ? ഓക്കെ, ആരെയും പറയാൻ പറ്റില്ല. മരിച്ച അതും മതി, കയറാം. അതേടോ, ആ കിട്ടിയില്ല, പോയി. നമുക്ക് കയറി അങ്ങ് അടിക്കാം. അതേടോ കേട്ടോ, വേറെ അഞ്ച് അഞ്ച് ഡാമേജാ. ഓക്കെ, ഹെഡ് എടുത്തിട്ടുണ്ട്, പക്ഷെ അഞ്ച് ഡാമേജ് കഴിയണം. മറ്റേ ആ ഇവൻ മറ്റവനങ്ങ് എടുത്തിട്ടുണ്ടല്ലേ, ഞാൻ ശ്രദ്ധിച്ചില്ല. പിള്ളേരെയൊക്കെ എന്തൊക്കെ എന്തൊക്കെയോ നടക്കുന്നു. റൗണ്ട് നാല്. ഓ, ലാസ്റ്റ് മാച്ചാണല്ലേ? അല്ല, ആ അത് ലാസ്റ്റ് മാച്ച്. ഡെസേർട്ട്, ഡെസേർട്ടിൽ ഹെഡ് പോലും അടിക്കാറുള്ളത് എനിക്കാണ് ഡെസേർട്ട് വരുന്നത്. കുഴപ്പമില്ല, നോക്കാം. ഡെസേർട്ട് എങ്കിൽ ഡെസേർട്ട് എന്നാ പിടിച്ചു. ഗൈസ്, ഇപ്പം ഇവൻ്റെ ഗെയിം പ്ലേ ഞാൻ ഈ വീഡിയോ ഉൾപ്പെടുത്തുന്നതാണ്. ഇവ എന്തിനാ കാണിക്കണം നോക്കാം. ആടാ അവൻ ഹെഡ് അടിച്ച് ഉറക്കടാ, ഇഴുക്കടാ, കഴപ്പ്. അത് കയറിയതല്ല, കുഴപ്പമില്ല. ഇവൻ്റെ ഗെയിം പ്ലേ നോക്കാം. ഇവ എന്തിനേയും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കണമെന്നല്ലാതെ ഒരു ഗുണമില്ല. രണ്ട് ഗ്ലൂവാളാണ് ഉണ്ടാക്കി കൊണ്ടിട്ട്. ഓക്കെ, എന്താ ഉദ്ദേശിക്കുന്നത്? ഐസ് ആ ആ എത്ര ഡാമേജ്? എത്ര? മുപ്പത്തൊന്ന്, മുപ്പത്തിരണ്ട്, അത്രേ ഉള്ളൂ. ഇപ്പം ചാവും മോ, ഇപ്പം ഉറങ്ങും. ആ എനിമി രണ്ടാക്കി വന്നാണ് നിൽക്കുന്നത്. ആ പിന്നെ അടുത്ത എനിമി രണ്ടാക്കിയിട്ടുണ്ട്. ഹെഡ് എടുക്കാൻ പറ്റുമെങ്കിൽ മാത്രം. ഇത് എല്ലാം ബോട്ടുകൾ നിങ്ങൾ കഷ്ടമാണല്ലേ ഈ പട്ടി. കുഴപ്പമില്ല, സെക്കൻഡ് മാച്ച് ഉണ്ട് പിള്ളേ, അതിലെടുത്തിരിക്കും. അടുത്ത മാച്ച് ഉണ്ട്, അവന്മാർക്ക് ഒന്നായിട്ടുണ്ട്. ഛേ, കളി നാല് പഠിച്ചാൽ പിന്നെ കളി എടുത്തോണം, അതാണ്. പിന്നെ കളി കൊടുക്കുകയേ ചെയ്തത്. എനിക്ക് പിന്നെ പിടിക്കൂല അങ്ങനെ. നോക്കാം. ബാ ബാ ബാ. ഛെ, മുപ്പത്തി രണ്ട് ഡാമേജ്, എന്തുപാടിത്. എഴുപത്തൊന്ന് പറ്റൂല. എഴുപത്തൊന്ന് മുപ്പത്തൊന്ന് ഡാമേജിൽ വിത്ത് പോയ എന്ത് ചെയ്യാൻ.